ഛത്തീസ്ഗഡിന്റെ തലസ്ഥാന നഗരം ഏതാണ്? Option A Ranchi, option B Amaravati, option C Nagpur, option D Jamshedpur, option E Raipur. ഛത്തീസ്ഗഡിന്റെ തലസ്ഥാന നഗരം.
സാർ, ഛത്തീസ്ഗഡിന്റെ തലസ്ഥാന നഗരം ഓപ്ഷൻ എ റാഞ്ചി ആണ് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വിശ്വാസം രക്ഷിക്കട്ടെ.
ഒന്ന് ശരിയാക്കണമെന്ന് പറയും അല്ലേ? താങ്കൾ ചിരിക്കുമ്പോ എന്റെ പേടിയതാ.
അല്ലേ വിശ്വാസം എന്താ സാറേ? അല്ല സാറ്,
ഇതൊന്ന് ശരിയാക്കി തരണമെന്ന് എന്നോട് ആദ്യമായിട്ടൊരു മത്സരാർത്ഥി പറയുന്നത്.
സാറൊന്ന് കനിഞ്ഞാൽ എന്നുള്ള ഒരു പ്രതീക്ഷ.
ഓക്കെ, കൂട്ടാമോ നമുക്ക്?
കൂട്ടാ സാർ, കൂട്ടാം
കൂട്ടാം.
കൂട്ടാം. അല്ല കൂട്ടി സാറ് കൂട്ടിക്കോ, സാറ് കൂട്ടിക്കോ.
കൂട്ടി. അപ്പൊ ഓരോന്ന് പൂട്ടുമ്പോഴും ഹൃദയത്തിന്റെ ഇടിപ്പ് കൂടുന്നുണ്ടോ?
ഛത്തീസ്ഗഡ് റാഞ്ചി തന്നെയാണ്.
താങ്കൾ പറഞ്ഞ ഉത്തരം ഞാൻ പൂട്ടി. റാഞ്ചി എന്നാണ് താങ്കൾ പറഞ്ഞിരിക്കുന്നത്.
അതെ
ഉണ്ണികൃഷ്ണൻ, താങ്കൾ പറഞ്ഞ ഉത്തരം
സാറേ ശരിയാണ്.
ശരിയല്ല ഉണ്ണികൃഷ്ണ, ഉത്തരം തെറ്റാണ്. അത് ശരിക്കും ജാർഖണ്ഡിന്റെ തലസ്ഥാനമാണ് റാഞ്ചി. ഛത്തീസ്ഗഡിന്റെ തലസ്ഥാനം റായ്പൂരാണ്. ഞാൻ വിചാരിച്ചൊരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളാകുമ്പോൾ ചിലപ്പം ചില സ്ഥലങ്ങളും തലസ്ഥാന നഗരങ്ങളും ഒക്കെ താങ്കൾക്ക് അറിയുമായിരിക്കുമെന്നായിരിക്കും. റിലാക്സ് ആയിക്കോളൂ, റിലാക്സ് ആയിക്കോളൂ. കാര്യം താങ്കൾ അതിനെക്കുറിച്ചൊരു ടെൻഷൻ വേണ്ട, മനസ്സിലായോ? നമ്മളിപ്പോൾ ഇതൊരു മത്സരവേദിയല്ലോ. ചിലപ്പം നമ്മൾ വിജയിച്ചെന്ന് വരും, ചിലപ്പം നമ്മൾ പരാജയപ്പെട്ടെന്ന് വരും. പക്ഷേ നമ്മളിത് ഇവിടെ ഏറ്റവും പ്രധാനം നമ്മൾ രണ്ടും കാണാൻ ആഗ്രഹിച്ച രണ്ടുപേരല്ലേ, അല്ലേ? നമ്മൾ സംസാരിക്കണം. പ്രത്യേകിച്ച് താങ്കളുടെ വാർത്തയൊക്കെ 24-ൽ ഞാൻ തന്നെ വായിച്ചപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ ആരാണ് എന്ന് ഞാൻ ആലോചിക്കാതിരുന്നില്ല. അപ്പോൾ ഈ ഉണ്ണികൃഷ്ണനെ ഈ വേദിയിൽ വെച്ച് കണ്ടുമുട്ടാനാണ് എൻ്റെ ഭാഗ്യം.
കണ്ടുമുട്ടിയതിലൊക്കെ വലിയ സന്തോഷമുണ്ട് സാർ. പക്ഷേ പണത്തിന്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഷങ്ങളായിട്ട് ഇപ്പം ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുത്ത് താലോലിക്കാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് ഉൾവലിഞ്ഞു പോയി ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് അവസാനത്തെ ഒരു കച്ചിത്തുരുമ്പ് പോലെ എനിക്ക് തോന്നിയൊരു സംഭവമാണിത്.
മനസ്സിലായി? താങ്കൾക്ക് പണം ഒരുപാട് അത്യാവശ്യമുള്ള കൂട്ടത്തിലാണ് ഇപ്പോൾ.
ഒന്ന് ജീവിക്കണം സാർ, തിരിച്ചൊന്ന് ജീവിക്കണം.
ആ
കാര്യം അത്രയ്ക്ക് വിഷമങ്ങളും ടെൻഷനും ഒക്കെയാണ്, ദുരിതമായിട്ട് ഇങ്ങനെ പോവുകയാണ്. വേറെ വഴികൾ ഇല്ല. ട്രാവൽ ഏജൻസിയിൽ നിന്നൊക്കെ ഇപ്പോൾ ഒരു വർക്കൊക്കെ വന്ന് പൈസയൊക്കെ വരാനായിട്ടൊക്കെ ഒരുപാട് സമയം എടുക്കും. ആ സാവകാശം എനിക്കില്ല സാർ.
ഇപ്പൊ ഈ മാർക്കറ്റൊക്കെ ഉണരുകയാണ്, അറിയാലോ താങ്കൾക്ക്. അതുപോലെ ഈ കോവിഡിന്റെ സാഹചര്യമൊക്കെ ആണെന്ന് ഇളവുകളൊക്കെ വരുന്നു. അപ്പോൾ ടൂറിസം മേഖലയൊക്കെ ഓപ്പൺ ആകുന്നു, ഫ്ലൈറ്റുകളൊക്കെ ഓടിത്തുടങ്ങുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അനുകൂലമായ ഘടകങ്ങളിലേക്ക് കേരളവും ഇന്ത്യയും ഒക്കെ നടന്നു നീങ്ങുക. ലോകം മുഴുവൻ അങ്ങനെ വാക്സിനേഷനൊക്കെ എടുത്ത് പല രാജ്യങ്ങളും ഇങ്ങനെ ഫ്ലൈറ്റുകളൊക്കെ ഓപ്പൺ ആക്കി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ താങ്കളുടെ ബിസിനസ് കുറച്ച് പുഷ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം വരുന്നുണ്ട്. പക്ഷേ താങ്കൾക്ക് ആദ്യം വേണ്ടത് ഇത് നേരിടാൻ പറ്റുമെന്നുള്ളൊരു കരുത്താണ്. ഇപ്പം നമ്മളൊക്കെ യഥാർത്ഥത്തിൽ താങ്കളിപ്പോൾ എന്നെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, ഇപ്പം നമ്മളൊക്കെ ജീവിതത്തിൽ ഈ ഒരുപാട് രക്ഷപ്പെടാൻ പറ്റാത്ത പ്രതിസന്ധികളുടെ നടുവിൽ പോയി പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ നമ്മളുണ്ടല്ലോ ഈ പിറകോട്ട് നമുക്ക് വീഴാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടായി. നമ്മൾ മുന്നോട്ട് ചവിട്ടി കയറാനെടുക്കുന്ന തീരുമാനം കൊണ്ടാണ് തനിക്കെതിരെ ഇപ്പം ഞാൻ നിൽക്കുന്നത്.